ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു വില്ലേജാണ്. നോങ് നൂച്ച് വില്ലേജ് എന്നാണ് അതിൻ്റെ പേര്. രാവിലെ ഒരു വ്യൂ പോയിൻ്റ് കണ്ടു. അതിൻ്റെ വീഡിയോ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, അതും കഴിഞ്ഞിട്ട് ആണ് ഈ വില്ലേജിലോട്ട് യാത്ര. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഫ്രൂട്ട്സാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ വീഡിയോ ഒന്ന് രണ്ട് വീഡിയോ കൊണ്ട് നിൽക്കുന്നതല്ല, അപ്പോൾ പാർട്ട് 1, 2 എന്ന് ഉള്ള രീതിക്ക് കൊടുക്കാനുള്ള ഇതാണ് ഞാൻ നോക്കുന്നത്. വീഡിയോസ് ഒത്തിരി ഉണ്ട്. നല്ല മനോഹരമായ രീതിയിലാണ് അവർ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പം കാണാൻ പറ്റും. ഞങ്ങൾ പോകുന്ന ബസ് വില്ലേജിനകത്തോട്ട് കയറി. ഓരോ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗാർഡൻ. മൂന്നാമത്തെ ദിവസമായ ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് ഈ വില്ലേജിനകത്തുനിന്നാണ്. ഇവരുടെ തായ് ലഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വന്നതിൻ്റെ അന്ന് മുതൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഇന്ന് രാവിലെ വരെയുള്ള ബ്രേക്ക്ഫാസ്റ്റും വരെ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒത്തിരി ഐറ്റങ്ങളുണ്ടായിരുന്നു കഴിക്കാൻ. അവർ നമുക്ക് ഹോളിഡേ വിങ്സ് 4 സ്റ്റാർ ഹോട്ടലും അതിനുള്ള ഫുഡും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോട് ഒത്തിരി നന്ദി പറയുന്നു. കാരണം നമ്മൾ ഈ ഇവിടുന്ന് പോകുമ്പം നമ്മുടെ വയറിന് കേടാകാത്ത രീതിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ, അങ്ങനെയുള്ള അത്രയും നല്ല വൃത്തിയുള്ള ഹോട്ടലും അങ്ങനെയുള്ള ഫുഡും ആയിരുന്നു. ഇനി ഇവിടുത്തെ ഫുഡ് എങ്ങനെയെന്ന് അറിയില്ല, അവിടെ പോയതിന് ശേഷം കാണാം. എല്ലാ രാജ്യത്തിൻ്റെ ഫ്ലാഗും ഉണ്ട് ഇവിടെ. ഇപ്പം എല്ലാവർക്കും തായ്ലാൻഡിൽ പോയി കാണാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസ് വഴി അവർക്ക് കാണാൻ പറ്റും. ബസ്സിനകത്തിരുന്ന് പിടിക്കുന്നതായതുകൊണ്ടാണ് കുറച്ച് സ്പീഡ് കൂടുതലായി പോയത്. ഇനിയുള്ള വീഡിയോസ് ഇത്തിരി ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോസാണ്. ഇത് വലിയ സ്പീഡില്ല വീഡിയോയ്ക്ക്.
നമ്മൾ അവിടുന്ന് കയറുന്ന സ്ഥലമാണ് എൻട്രി. ഇതെല്ലാം ഒറിജിനൽ ചെടിയാണ് നട്ടിരിക്കുന്നത്. നല്ലപോലെ സ്റ്റോണൊക്കെ വെച്ചവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കള്ളിമുൾ ചെടികൾ. അവരുടെ കയ്യിലിരിക്കുന്ന ആനയുടെ വാലെന്ന് പറയുന്നു. ഞങ്ങൾ വാങ്ങിയില്ല, ഒറിജിനലാണോ ഇല്ലേന്ന് നമുക്കറിയില്ലല്ലോ. 100 ബാത്താണ് ഒരു ആനവാൽ വാങ്ങുന്നതിന്. ഒരുപാട് ആനകളുണ്ട്. ഇതിനകത്തുള്ള നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി. പിന്നെ ആന സവാരി നടക്കുന്നുണ്ടായിരുന്നു. കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് പോകാൻ നമുക്ക് കാണാൻ പറ്റും ആന സവാരി. ഇതാ കണ്ടോ, ആനപ്പുറത്തൊരു 3 പേരുണ്ട് അവർ. തെങ്ങ്, ഗൗരി ഗാത്രം, അങ്ങനെയെല്ലാം നമ്മുടെ ഏകദേശം നമ്മുടെ നാടിന്റെ രീതികൾ തന്നെയാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക ചെടികളും അവിടെയുമുണ്ട്.